Hey guys, welcome back to my channel. So ഇന്ന് നമ്മൾ ഗോതമ്പർഗ് ആണുള്ളത്. കുറേ പ്രൊജക്റ്റും റിപ്പോർട്ടുകളും അസൈൻമെന്റും ഒക്കെ ഉണ്ട് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇന്ന് എൻ്റെ അമ്മ തന്നെ എന്നോട് പറഞ്ഞു, നീ വീടിന്റെ പുറത്തിറങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്ത്. അപ്പൊ അതുകൊണ്ട് എല്ലാം നിർത്തി വെച്ചിട്ട് ഞാനിതാ ന്യൂ ഇയർ ആഘോഷിക്കാൻ വന്നതാണ്. പിന്നെ നമ്മൾ അമ്മച്ചീനെ കൊണ്ടുവരുമല്ലോ, അത് പിന്നെ ഉറപ്പാണല്ലോ. പിന്നെ അഞ്ജിതയാണ് ഇപ്പൊ വീഡിയോഗ്രാഫർ കേട്ടോ. അഞ്ജിതയുണ്ട്, പിന്നെ അഞ്ജിതേന്റെ ഒരു റൂംമേറ്റ് അല്ലേ, എനിക്ക് പേരറിയില്ല കേട്ടോ. അപ്പം ആ ആ- ആ ചേച്ചിയുണ്ട് കേട്ടോ. സോ എന്തായാലും ആ, നമുക്ക് എന്താ പരിപാടി ഇന്ന്? എങ്ങടെങ്കിലൊക്കെ പോവാ. നമ്മള് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങണം, അതേ ഉള്ളൂ നമുക്ക്.
ആദ്യം തന്നെ ഫെറിയിൽ കയറിയിട്ട് ഒന്ന് ചുറ്റിക്കറങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ ബസ്സും ട്രെയിനും ട്രാമും ഒക്കെ പോലെ തന്നെ കോമൺ ആയിട്ടുള്ളൊരു സംഭവമാണ് ഫെറിയും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതുവരെ പോവാത്തത് കൊണ്ട് ജസ്റ്റ് ഒന്ന് ഫെറിയിൽ കയറി ജസ്റ്റ് അടുത്ത സ്റ്റോപ്പ് വരെ ഒന്ന് പോയി വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ വിചാരിച്ച് ഓക്കെ കുഴപ്പമില്ല, നല്ലൊരു എക്സ്പീരിയൻസ് എന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ദേ ഒരു അപ്രത്യക്ഷമായി, അപ്രത്യക്ഷമല്ലല്ലോ, അപ്രതീക്ഷിതമായി ഇങ്ങനെയൊരു സംഭവം കണ്ടത്. ട്വൽവ് ഒക്കെ ആവുമ്പോൾ എന്തായാലും Fireworks കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെ വിചാരിച്ച് നിൽക്കുമായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഈ ഒരു ഭാഗ്യം കിട്ടി.
ഞങ്ങള് യാ ഞങ്ങള് നിൽക്കുന്ന സ്ഥലത്ത് ഇത്ര ആൾക്കാരുണ്ടാവില്ല. അപ്പൊ അമ്മച്ചി ഇവിടെ മൂന്ന് കൊല്ലത്തിന് ശേഷമാണ് വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മച്ചിക്ക് ആൾക്കാരെ കണ്ടിട്ട് ഏഹ്, ഏഹ്, ഒരുമാതിരി ഞെട്ടലാണ്. കാരണം അപ്പൊ മൂന്ന് വർഷമായല്ലോ ഇത്രയും ആൾക്കാരെ കണ്ടിട്ട്. അതാണ് ഞാൻ പിന്നെ ഇടക്കിടക്ക് ഗോതമ്പ് വരുന്നോണ്ട് അയ്യോ എന്റെ അഞ്ചിത മോളെ ഞാൻ കാണിച്ചില്ലല്ലോ.
നീ പറഞ്ഞ നിന്റെ ആ റിങ് ഇവിടെ ഉണ്ട്.
ഏ റിങ്?
നീ മറ്റേ അടുത്ത് കണ്ടില്ല.
അതെ, twenty five thousand S E K price റേഞ്ചുള്ള റിങ്ങാണ് കേട്ടോ അഞ്ജിത പറയുന്നത്. ഞാൻ കാണിച്ചു കൊടുത്തത് തന്നെയാണ്. എന്തെങ്കിലും ഒരു ദിവസം ഞാൻ വാങ്ങുമെന്ന് വിചാരിക്കുന്നു. ഗോതമ്പുള്ള ഒരു മോളാണ് ഇത്. ഞങ്ങൾ ചുമ്മാ ചുറ്റിക്കറങ്ങാൻ വേണ്ടി വന്നതാണ്. പിന്നെ അമ്മച്ചിക്ക് ഞങ്ങൾ ഈ ലേറ്റ് നൈറ്റ് പ്ലാനിങ്ങും വൈബിങ്ങും ഒന്നും നടക്കാത്തത് കൊണ്ട് ഉറക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് അമ്മച്ചിക്ക് പോകണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് ദാ ഞങ്ങൾ ട്രെയിൻ സ്റ്റേഷനിൽ കൊണ്ടുവിട്ടിട്ട് പോവാമെന്ന് വിചാരിച്ചു. സോ അങ്ങനെയൊക്കെയാണ്. അപ്പം അമ്മച്ചിനോട് നമ്മൾ ടാറ്റാ ബൈ ബൈ പറഞ്ഞിരിക്കുന്നു ഗൈസ്.
ഹായ്.
നമ്മൾ നെക്സ്റ്റ് പരിപാടി ഫുഡ് അടിയാണ് കേട്ടോ. അഞ്ജിത ആദ്യമേ പറഞ്ഞു വെച്ചിരുന്നു, അവൾ അടിപൊളി ദം ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് നമ്മളോട് വീട്ടിൽ വന്ന് കഴിച്ചിട്ട് ഇനി ഫയർ ക്രാക്കേഴ്സൊക്കെ കാണാൻ വേണ്ടി പോവാന്ന് പറഞ്ഞു. സോ നമ്മളെന്തായാലും ഫുഡിൻ്റെ കാര്യമായതുകൊണ്ട് നമ്മൾ നോ പറയൂലല്ലോ. നമ്മൾ അവളെ വീട്ടിൽ പോയി അടിപൊളി ഫുഡായിരുന്നു കേട്ടോ.
നിങ്ങളെല്ലാരും ഇപ്പൊ ഫേമസ് ആവൂല അധികം ചെയ്യാതെ. അഞ്ചിത് ഓൾറെഡി എല്ലാ വീഡിയോയിലും ഉണ്ട്.
അഞ്ചിതേനെ വിറ്റ് ഞാൻ കാശുണ്ടാക്കുന്നതാണ് അവള് പറയുന്നത്.
നല്ലതാ, ഞങ്ങൾ നല്ലതാന്ന് പറയിപ്പിക്കും. ഉം.
നല്ലതാ.
ആ, നല്ല ബിരിയാണി.
പക്ഷെ നാട്ടിൽ ആ റൈസ് കിട്ടണം, എന്നാ കുറച്ചും കൂടെ ടേസ്റ്റ്.
നമ്മൾ ആ വാങ്ങുന്ന റൈസ് കറക്റ്റ് ആണല്ലോ.
ചെറുരുചിയിലെ
ആ, ഞങ്ങൾക്ക് അവിടെ അറബിക് സ്റ്റോറിൽ കിട്ടാറുണ്ട്.
ഫുഡിൻ്റെ കാര്യം പറയുമ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും നൂറ് കാര്യങ്ങൾ പറയാനുണ്ടാവും കേട്ടോ. എന്തായാലും നമുക്ക് അതൊക്കെ അവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് Fireworks കാണാൻ വേണ്ടി പോവാം.
ഇതൊക്കെ ഇട്ടതിന് കൊല്ലും ഞാൻ നിന്നെ.
തണുപ്പ്, ഭയങ്കര തണുപ്പ്.
സ്വീഡനിൽ ഇത്രയും ആൾക്കാരുണ്ടോ എന്ന് ചിന്തിച്ചു പോയ സമയമായിരുന്നു കേട്ടോ ഇത്. ഇവിടെ ഓരോ സെലിബ്രേഷൻസിനും ഓരോ ടൈപ്പ് വൈബാണ്. കാരണം ക്രിസ്മസിൻ്റെ സമയത്ത് ഒരാൾ പോലും പുറത്തിറങ്ങൂല, എല്ലാവരും ഫാമിലി ഡിന്നർ ആ ഒരു മൂഡിലായിരിക്കും. പക്ഷേ ന്യൂ ഇയർ അതിവിടെ വേറെ തന്നെ ഒരു വൈബാണ്.
എടി തുടങ്ങിയുള്ളൂ.
എന്താ ഞാൻ വരുമ്പോ പൊട്ടാത്തെ?
ട്രെയിന് കിട്ടൂലെന്ന് വിചാരിച്ചു, ട്രെയിന് കയറി. പക്ഷെ അപ്പം അരുണിന് അഹങ്കാരം, എന്തെങ്കിലും ഡ്രിങ്ക്സ് എന്തെങ്കിലും വാങ്ങി വരാമെന്ന്. അവർ പത്ത് മിനിറ്റ് ഉണ്ട്, പത്ത് മിനിറ്റിൽ അവൻ തിരിച്ച് കയറിയില്ലെങ്കിൽ ഞാൻ ഒറ്റക്ക് പോകുന്നതായിരിക്കും, പിന്നെ നാളെ ട്രെയിനുള്ളൂ. അപ്പം അവൻ നാളെ കാണാമെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ട്. എന്തായാലും സോ ഇന്നത്തെ ഒരു New Year celebration എനിക്കിങ്ങനെ മറക്കാൻ പറ്റാത്ത ഒരു എക്സ്പീരിയൻസ് ആണ്. കാരണം ഓഫ് കോഴ്സ് കൺട്രി മാറി, കോണ്ടിനെൻറ്റ് മാറി, നമ്മൾ കാണുന്ന അനുഭവിക്കുന്നതും എല്ലാം ഡിഫറെൻ്റ് ആണല്ലോ. സോ അതുകൊണ്ട് തന്നെ ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ബൈ the way, ഞങ്ങൾ തിരിച്ച് ഓടി വരികയാണ് കേട്ടോ. അതായത് പന്ത്രണ്ട് അതായത് ട്വൽവ് ഓ ക്ലോക്കിനാണല്ലോ ന്യൂ ഇയർ. അത് കഴിഞ്ഞിട്ട് ട്വൽവ് ടെന്നൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഓടി ട്രാമിൽ കയറി. ട്രാമിൽ ഇരിക്കുമ്പം ഒരു ഫിൻലാൻഡ് എന്നുള്ളൊരു കപ്പിൾ കേട്ടോ, അവർ അരുണിനോടാണ് സംസാരിക്കുന്നത്. അവർ നല്ല ഫിറ്റാണെന്ന് തോന്നുന്നു. ആ കിട്ടിയോ? കിട്ടില്ല ആണല്ലേ, സാറില്ല, എന്തായാലും
ഒക്കെ ക്ലോസ് ആണ്. എന്തായാലും
അല്ല കേറാത്തതിലും നല്ലതാണല്ലോ. ഞാൻ ഈ ഫിൻലാൻഡിൻ്റെ കപ്പിൾസിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുക, എന്തേ പറയണ്ടോ? ഇത് ഞാൻ ഇടും കേട്ടോ, കട്ടൊന്നും ചെയ്യൂല. അപ്പം ഈ അവർ അത്യാവശ്യം ഫിറ്റാണെന്ന് തോന്നുന്നു. അവർ ഹാപ്പി ന്യൂ ഇയർ എന്ന് പറഞ്ഞു കേട്ടോ, അരുണിനോടാണ് പറയുന്നത്. അപ്പോൾ അരുൺ ഹാപ്പി ന്യൂ ഇയർ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നെക്സ്റ്റ് അവരെന്താ പറഞ്ഞത്, your girlfriend is very beautiful. ആ ബ്യൂട്ടിയാണ് ഇത്.
അരുൺ ഇവിടുന്ന്. അപ്പൊ അരുണിത് മനസ്സിലായില്ല. അതാണ് സത്യങ്ങൾ അരുണിന് മനസ്സിലാവില്ലല്ലോ. അപ്പൊ അരുൺ ഫിലിപ്പീൻസ് എന്നൊക്കെയാണ് കേൾക്കുന്നത് അവർ പറയുന്നത്. അപ്പൊ എനിക്ക് മനസ്സിലായിട്ടുണ്ട് അതാണ് പറയുന്നത് എന്ന്. കാരണം ഞാൻ ബ്യൂട്ടിഫുൾ ആണെന്നുള്ളതാണ് പറയുന്നത്. കാരണം എനിക്ക് സത്യങ്ങൾ എനിക്ക് മനസ്സിലാവുമല്ലോ. അപ്പൊ അതുകൊണ്ട് അപ്പം ഞാൻ പിന്നെ അങ്ങനെ മെയിനായില്ല, ഞാൻ അവന് പറഞ്ഞു കൊടുത്തില്ല. അപ്പോൾ അവർ പിന്നെ അവന് എന്തൊക്കെയോ ചോദിച്ചു. അപ്പോൾ ഫിൻലാൻഡിൽ നിന്നാണല്ലേ എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങൾ ഇറങ്ങാൻ നേരം ആ സത്യം അത്രയും സത്യമായതുകൊണ്ട് അവർ പിന്നെയും ആ പെണ്ണ് അരുണിനോട് പറഞ്ഞു, your girlfriend is really beautiful എന്ന്. അപ്പം അരുൺ ആ okay thank you Arun, okay thank you. പിന്നെ ആ പിന്നെ എൻ്റെ കാർക്കൂന്തലിനെ പറ്റിയിട്ടും പറഞ്ഞു കേട്ടോ അല്ലേ? എന്തായിരുന്നു പറഞ്ഞേ? ബ്യൂട്ടിഫുൾ ഹെയർ. ആ ബ്യൂട്ടിഫുൾ ഹെയർ എന്ന്. അപ്പം ഞാൻ ആ thank you you to എന്ന് പറഞ്ഞു. ആ അവർക്കും ഉണ്ട് വലിയ, അവർക്ക് എന്നെക്കാട്ടും മുടിയുണ്ട് അല്ലേ? ചിലപ്പോൾ അത് വെപ്പാണോ ഇനി, അതാണോ എൻ്റെ മുടിയൊക്കെ? എന്തായാലും ആൾക്കാരൊക്കെ അരുണിനെ ഇങ്ങനെ ഒരു ചിരിച്ചിട്ട് പോവുകയാണ്. കാരണം എന്നെ സഹിക്കുന്നതുകൊണ്ട് ഞാനിവിടുന്ന് ഇങ്ങനെയൊക്കെ എടുക്കുകയാണല്ലോ. എന്തായാലും എന്തെങ്കിലും ഒന്ന് പറയുമോ പ്ലീസ്? ആ എക്സ്പ്രഷനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു അടിപൊളി ദിവസമായിരുന്നു. ഞാൻ എന്തായാലും ഞാൻ ശരിക്കും വരണ്ട വിചാരിച്ചതാട്ടോ. പക്ഷെ അരുണ് ആണ് ഈ ക്രെഡിറ്റ്സ് മൊത്തം അരുണിനുള്ളതാണ്. കാരണം ഞാൻ റിപ്പോർട്ടൊക്കെ എഴുതി വീട്ടിലിരിക്കാമെന്ന് വിചാരിച്ചപ്പോൾ വേണ്ട, നമുക്ക് എന്തായാലും പോയി വരാമെന്ന് പറഞ്ഞതാണ്. അപ്പം hi, happy new year. അപ്പം അങ്ങനെ എല്ലാവരും നല്ല മൂഡിലല്ലേ ഇന്ന്. ഇന്ന് ആൾക്കാർ ഇത്ര ആൾക്കാരുണ്ടോ സ്വീഡനിൽ എന്നാണ് ഞാൻ വിചാരിച്ചു പോയി. അത്രയും ആൾക്കാരല്ലേ?
കുറേ ആൾക്കാരുണ്ട്.
ആ അപ്പം അങ്ങനെയൊക്കെ ആ അധികം ബോറടിപ്പിക്കുന്നില്ല. ഇവിടെയൊക്കെ ആൾക്കാർ വന്നു കേട്ടോ. ഇനി ഞാൻ അധികം പറയുന്നില്ല. അപ്പോൾ ശരി, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye bye, happy new year.